Hi all, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പുരികം കട്ടി വെക്കാനായിട്ട് കുറച്ച് ടിപ്സ് ആയാലോ. അതായത് ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കട്ടി കൂടിയ അല്ലെങ്കിൽ കുറച്ച് വീതിയിൽ ഉള്ള പുരികാണല്ലേ. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാഷനായിരുന്നു പുരികം തീരെ കട്ടിയില്ലാത്ത പോലെ ത്രെഡ് ചെയ്യുക എന്നുള്ളത്. പക്ഷെ ഇപ്പം എല്ലാവരും നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൈക്രോ ബ്ലേഡിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോലും കുറച്ച് വീതിയുള്ള പുരികമായിരിക്കും. അപ്പോൾ നമുക്ക് നാച്ചുറലായിട്ട് തന്നെ ഒരു മൈക്രോ ബ്ലേഡിങ് ചെയ്യാണ്ട് നമ്മളുടെ പുരികം ഒന്ന് വളർത്തിയെടുത്തു കഴിഞ്ഞാലോ, അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, നമ്മളുടെ പുരികമാണെന്നുണ്ടെങ്കിലും ഹെയർ ആണെന്നുണ്ടെങ്കിലും കുറേയൊക്കെ ഹെറിഡിറ്ററി ആണ് കേട്ടോ. അപ്പോൾ ചില ആൾക്കാരുണ്ടാവില്ലേ, ആദ്യമൊക്കെ പുരികം ഉണ്ടായിട്ട് പിന്നീട് കൊഴിഞ്ഞു പോയ ആൾക്കാരുണ്ടാവില്ലേ, അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് ഈ ഒരു ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിലും കുറേ നാൾ നല്ല കട്ടിയുള്ള പുരികമായിട്ട് ഇരുന്നിരുന്നിട്ട് നമ്മളിങ്ങനെ ത്രെഡ് ചെയ്ത് ത്രെഡ് ചെയ്ത് ചിലപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പോണോടത്തായിരിക്കില്ല പിന്നെ പോണത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഓരോരുത്തരും പല രീതിക്ക് ത്രെഡ് ചെയ്ത് നമ്മളെ പുരികത്തിൻ്റെ കട്ടിയൊക്കെ ഒന്ന് കുറഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ചെയ്ത് മാറ്റാൻ പറ്റുന്ന കുറച്ച് ടിപ്സാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പം ഞാൻ പരീക്ഷിച്ചിട്ടുള്ള കുറച്ച് ടിപ്സാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ത്രെഡ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്യുകയാണ് ചെയ്തത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2 months ഒക്കെ ത്രെഡ് ചെയ്യാണ്ട് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഇതുപോലത്തെ റേസർ വാങ്ങിക്കാൻ കിട്ടും. ഈ റേസർ വെച്ചിട്ട് ജസ്റ്റ് മോളിലും താഴെയും മാത്രം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു. പിന്നെ സെൻറ്ററിലും ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടിയും ഉള്ളിലുള്ള പുരികത്തിന് വളരാനായിട്ടുള്ളൊരു സമയം കൊടുക്കണ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. തിക്നെസ് കൂടണ പോലെയും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുന്നിലും താഴെയും മാത്രം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് കട്ട് ചെയ്യാണ്ട്, സാധാരണ ത്രെഡ് ചെയ്യുമ്പോൾ അവർ നമുക്ക് കട്ട് ചെയ്ത് തരില്ലേ, ഇത് കട്ട് ചെയ്യണ്ട, കട്ട് ചെയ്യാണ്ട് തന്നെ naturally അത് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പുരികത്തിന് കുറച്ച് കട്ടിയുള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ പതുക്കെ പതുക്കെ കട്ടി വെച്ച് വന്നതാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അവർ ത്രെഡ് ചെയ്ത് കളയുമ്പോൾ ഈ വാലിൻ്റെ ഭാഗമൊക്കെ അവർ ത്രെഡ് ചെയ്ത് കളയും. അപ്പോൾ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുരികം കൂടുതൽ വളരാനായിട്ട് ഹെൽപ്ഫുള്ളായിരിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുഖത്ത് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ രാത്രി ക്രീമൊക്കെ അപ്ലൈ ചെയ്തിട്ട് കിടന്നുറങ്ങുന്ന ആൾക്കാരുണ്ടാവില്ലേ, അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ പുരികത്തിൻ്റെ ഭാഗം അവോയ്ഡ് ചെയ്തിട്ട് ഇതൊക്കെ ഒന്ന് അപ്ലൈ ചെയ്യാം. നമ്മളുടെ പുരികത്തിൻ്റെ ഭാഗത്ത് ഇപ്പോൾ നമ്മൾ ഫേസ് മാസ്ക് തേക്കുകയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഫേസ് സെറംസ് ഒക്കെ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നമ്മളെ പുരികത്തുമ്മൽ അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊഴിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിലും നമ്മുടെ പുരികത്തിൻ്റെ തിക്നെസ് കുറയും. പിന്നെ അതുപോലെ തന്നെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാൻഡ്രഫൊക്കെ തലയിലുള്ളവരാണെന്നുണ്ടെങ്കിലും നമ്മുടെ പുരികം കൊഴിഞ്ഞു പോകാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പം നമ്മൾ ഇതിനു വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ മുഖത്തൊക്കെ സെറംസ് യൂസ് ചെയ്യില്ലേ, അതുപോലെ തന്നെ നമുക്ക് പുരികത്തിനും നമുക്ക് സെറം യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് വീട്ടിൽ തന്നെ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സെറം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അത് ഏറ്റവും നല്ലൊരു എഫക്റ്റീവായിട്ടുള്ളൊരു സെറാണ്. ഈ കാസ്റ്റർ ഓയിൽ അത് മുടിക്കാണെന്നുണ്ടെങ്കിലും നമ്മളുടെ പുരികത്തുമ്മലാണെന്നുണ്ടെങ്കിലും അപ്ലൈ ചെയ്യാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ കാസ്റ്റർ ഓയിൽ എടുക്കുക. അതുപോലെ തന്നെ വിറ്റാമിൻ ഇയുടെ ടാബ്ലറ്റ് ഉണ്ടല്ലോ, അത് കൊടുക്കുക. അപ്പോൾ കാസ്റ്റർ ഓയിൽ കുറച്ച് കട്ടി കൂടുതലല്ലേ, അപ്പോൾ കട്ടി അത്രയും വേണ്ട, അല്ലെങ്കിൽ കുറച്ച് നിങ്ങൾക്ക് ഭയങ്കര ഒട്ടുന്ന പോലെ ഫീലൊക്കെ തോന്നുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് കട്ടി കുറയ്ക്കാനായിട്ട് കുറച്ച് കോക്കനട്ട് ഓയിൽ നമുക്കതിൽ മിക്സ് ചെയ്യാം കേട്ടോ. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് രാത്രി കിടക്കുന്നതിന് മുന്നേ നമ്മളുടെ പുരികത്തുമ്മ തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 1 മന്തൊക്കെ കഴിയുമ്പോൾ ചെറിയ ഡിഫറൻസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കാസ്റ്റർ ഓയിൽ നമ്മുടെ ഹെയർ ഗ്രോത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ചെറിയ കുട്ടികളാണ്, ഇപ്പോൾ വലിയവർക്ക് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, നമുക്ക് കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പുരികം എഴുതി കൊടുക്കൂലേ, സാധാരണ കരി യൂസ് ചെയ്യുന്നതിലും പകരം നമ്മൾ ഈ ആൽമണ്ട്സ് ഇല്ലേ, ആൽമണ്ട്സ് ഒന്ന് ചൂടാക്കി കരിച്ചിട്ട് കാസ്റ്റർ ഓയിൽ ഒന്ന് മുക്കി ആ കരി ഒന്ന് കാസ്റ്റർ ഓയിലായിട്ടൊന്ന് കമ്പൈൻ ചെയ്തതിന് ശേഷം പുരികം എഴുതുകയാണെന്നുണ്ടെങ്കിൽ ഡെയിലി നൈറ്റ് നമ്മളത് പുരികം എഴുതി കിടക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മളെ കട്ടി കുറഞ്ഞ പുരികം കുറച്ചും കൂടി തിക്നെസ് ആവാനും നല്ല ഡാർക്കായിട്ടുള്ള പുരികം വരാനായിട്ടും യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പരീക്ഷിച്ചിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. അപ്പം നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും എഫക്റ്റീവ് ആയിരിക്കും. ഒരു 4 വീക്ക് കഴിയുമ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പം നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.